ഡയറി തുറന്നപ്പോൾ ആദ്യം കണ്ടത് സിദ്ധുവിൻ്റെ സ്വന്തം ആമി എന്നാണ്. അത് കണ്ടപ്പോൾ അവർ നോക്കിയത് സിദ്ധുവിനെയായിരുന്നു. അവൻ മുഖത്തൊരു ചിരിയുണ്ട്, കൂടെ കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടതും അമലും മഹിയും അവനെ ചേർത്ത് പിടിച്ചു. പിന്നെയും ഓരോ പേജായി മറിക്കാൻ തുടങ്ങി. ഓരോന്നിലും നിറഞ്ഞു നിൽക്കുന്നത് അവളുടെ ചെറുപ്പവും കൂട്ടുകാരും സ്വാമിയമ്മയും പ്രണയവും ഒക്കെയായിരുന്നു. അങ്ങനെ മറിച്ച് മറിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു കത്തായിരുന്നു. അത് തുറന്നു വായിച്ചു. എടാ, ഇത് ഞാനാ, ആമി. നിങ്ങൾ ഈ ഡയറി കിട്ടുമ്പോൾ ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല. കാരണം അപ്പോഴേക്കും എന്നെയും രുദ്രേട്ടനെയും എന്തെങ്കിലും കാരണമുണ്ടാക്കി അവർ ഇറക്കി വിട്ടിരിക്കും. ഞാൻ ഈ കത്ത് ഈ പേജിൽ വെച്ചതിന് കാരണം ഇനി അങ്ങോട്ടുള്ള പേജിലുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാകും, അതുകൊണ്ടാ. അതിൻ്റെ ലാസ്റ്റ് ഇന്നത്തെ സംഭവം കൂടി ഞാൻ എഴുതിയിട്ടുണ്ട്. ഇനി വിവേകും വിവിധയും എന്തൊക്കെ ചെയ്യും എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നിസ്സഹായരാണ്. ഇവിടുന്ന് ഇറക്കി വിട്ടിട്ട് എനിക്ക് എന്തെങ്കിലും പറ്റിയില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും. സിദ്ധു, ലവ് യുടാ. ഒരിക്കലും സങ്കടപ്പെടരുത്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നീ എന്നെ കാത്തിരുന്ന് കാലം കളയരുത് കേട്ടോ. കാരണം ഞങ്ങൾ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഇതിൽ ഞങ്ങൾ മൂന്ന് പേരിൽ ആരൊക്കെ ബാക്കിയുണ്ടാകും എന്നറിയില്ല എന്ന് നിങ്ങളുടെ സ്വന്തം ആമി പൊന്നു. ഞങ്ങളെല്ലാവരും കരഞ്ഞുപോയി. അതിനുശേഷം തുടർച്ചയായി കാര്യങ്ങൾ വായിച്ചു. അതിൽ മുഴുവൻ വിവേകിൻ്റെയും വിവിധയുടെയും തെണ്ടിത്തരങ്ങളായിരുന്നു. വിവേക് മുംബൈ ബേസ്ഡായ ഒരു കമ്പനിയുടെ ആളാണ്. അവർ കമ്പനി മറവിൽ നടത്തുന്ന കള്ളക്കടത്ത്, പെൺവാണിഭം, ഡ്രഗ് ഡീലിങ്സ്, അവയവക്കടത്ത് ഒക്കത്തിനും ഇവൻ മുമ്പിലുണ്ടാകും. ഏതോ ഒരു ഷെട്ടിയാണ് അവരുടെ തലവൻ. എസ് യു ഗ്രൂപ്പ് എന്നാണ് കമ്പനിയുടെ പേര്. ഇതൊക്കെയായിരുന്നു അതിലെ ഡീറ്റെയിൽസ്. പന്ത്രണ്ട് മുതൽ പതിനെട്ട് വയസ്സിനിടയിലുള്ള പ്രായമായ അനാഥ കുട്ടികളെ അവർ ടാർഗറ്റ് ചെയ്യും, അവരോടടുക്കും. എന്നിട്ട് ആ സൗഹൃദം ഉപയോഗിച്ച് അവർ ഇവരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. എന്നിട്ട് അവർക്ക് ഡ്രഗ്സ് നൽകി അവരെ അഡിക്റ്റ് ആക്കും. പിന്നെയും ഡ്രഗ്സ് ചോദിക്കുമ്പോൾ അവരോട് ഒരു സ്ഥലത്ത് വരാൻ പറയും. അങ്ങനെ അവിടെ പോയ ഒരു പെൺകുട്ടിയും പിന്നെ പുറം ലോകം കാണുക വേറെ ഏതെങ്കിലും സ്ഥലത്താകും. ഇനി ഡ്രഗ് യൂസ് ചെയ്തവരെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിൽ കറങ്ങാൻ പോകുമ്പോൾ തട്ടിക്കൊണ്ടുപോകും. ഇതിലും പെടാത്തവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കൊണ്ടുപോകും. ഇങ്ങനെയാണ് വിവിധ ഇതിൻ്റെ ഭാഗമാകുന്നത്. ഇതിൻ്റെയൊക്കെ മാസ്റ്റർ ബ്രെയിൻ വിവേകാണ്. അവനും ചില കുട്ടികളെ പ്രേമത്തിൽ കുടുക്കി കടത്തിക്കൊണ്ടു പോകാറുണ്ട്. അനാഥ കുട്ടികൾ ചോദിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഇങ്ങനെ പോകുന്നത് അറിയുകയുമില്ല.
ഇനിയിപ്പോൾ അറിഞ്ഞാലും ആ അനാഥാലയത്തിനോ ആശ്രമത്തിനോ പ്രശ്നമാകൂ എന്നുള്ളത് കൊണ്ട് അവിടുത്തെ ആൾക്കാർ അത് പറയുകയുമില്ല. ഇതൊക്കെയായിരുന്നു ഡയറിയിലുണ്ടായിരുന്നത്. ആമിയും രുദ്രേട്ടനും അപ്പുവേട്ടനും ഇത് അറിയാൻ കാരണം അവരുടെ ടാർഗറ്റ് ആമിയായിരുന്നു. വിവിധ ആമിയോട് അടുക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ അടുത്തിരുന്നില്ല. ഞങ്ങളുടെ കൂടെയാകും. വിവേക് വഴി പ്രണയിച്ചു കൊണ്ടുപോവാൻ നോക്കി, നടന്നില്ല. അവസാനം ബ്ലാക്ക്മെയിൽ ചെയ്ത് കൊണ്ടുപോവാൻ നോക്കി. ആദ്യം നോക്കിയപ്പോൾ രുദ്രേട്ടനും അപ്പുവേട്ടനും കൂടെയാണത്രേ രക്ഷിച്ചത്. പക്ഷേ അന്ന് അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന് കാരണം ഞാനും എൻ്റെ എന്തോ വീഡിയോ അവരുടെ കയ്യിലുണ്ട്, ഇവരെന്തെങ്കിലും ചെയ്താൽ അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അന്നുണ്ടായതിന് അവർ പ്രതികരിക്കാതെ നിന്നതും ഇതുകൊണ്ടാവാം. എല്ലാം വായിച്ചതും ഞങ്ങളെല്ലാവരും ആകെ തളർന്നുപോയി. ഇത്രയും കാലം അപ്പുവേട്ടനെയും രുദ്രേട്ടനെയും അകറ്റി നിർത്തി. എല്ലാം കൂടി ആയപ്പോൾ എനിക്ക് ആകെ എന്തോ പോലെയായി. ഞാൻ എല്ലാവരെയും നോക്കി. അവർക്ക് ഏകദേശം ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും വേഗം സാമി അമ്മയോട് പറഞ്ഞിട്ട് ആരുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തി ഞങ്ങൾ അകത്ത് കയറി. അമ്മേ! എന്താടാ മക്കളെ എല്ലാം കൂടി ഇവിടെ കിതച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നേ? അപ്പ അപ്പു അപ്പുവേട്ടൻ എവിടെ? എന്താ അപ്പുവേട്ടൻ എവിടെ? മുകളിലുണ്ട്, കിടക്കാവും. എല്ലാം കൂടി വേഗം മുകളിലേക്ക് കയറി. അവിടെ ചെന്നപ്പോൾ ഒരാൾ ഫോൺ നോക്കി കിടക്കുന്നു. എല്ലാം കൂടി വേഗം അവൻ്റെ മേൽക്ക് കിടന്നു. അപ്പു ഞെട്ടിത്തരിച്ചു. അവൻ എല്ലാവരെയും നോക്കി. എന്നിട്ട് എല്ലാവരോടും എഴുന്നേക്കാൻ പറഞ്ഞു. എന്താടാ ഇതൊക്കെ? സോറി അപ്പുവേട്ടാ. എന്തിനാടാ സോറിയൊക്കെ? ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. ഇന്ന് ആമിയുടെ ഡയറി വായിച്ചപ്പോഴാ എല്ലാം അറിഞ്ഞത്. ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചു. അതിനാ. അപ്പു, ആമിയുടെ ഡയറി കിട്ടിയോ? അതെവിടെയുണ്ട്? അത് ആശ്രമത്തിലെ അവളുടെ മുറിയിൽ. എടാ നീ പോയി അത് കൊണ്ടുവാ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ ഏട്ടാ അത്? പറയാം, ആദ്യം അവൻ പോയി ഡയറി കൊണ്ടുവരട്ടെ, എന്നിട്ട് പറയാം. അങ്ങനെ അമൽ പോയി ഡയറി കൊണ്ടുവന്നു. എല്ലാവരും ഇരിക്കെ. നിങ്ങളോട് ഞാനും രുദ്രനും ഞങ്ങൾ പ്രിലിമിനറി എക്സാം എഴുതിയതിനെ പറ്റി പറഞ്ഞു തോർക്കുന്നുണ്ടോ? എന്തായാലും അതല്ല കാര്യം. അന്നത്തെ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കോളേജ് ലീവും മറ്റുമായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടും രുദ്രൻ നാട്ടിലേക്കും പോയി. അന്ന് ആമിയെ വിവേക് ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനും സിദ്ധുവും തറവാട്ടിൽ എത്തിയില്ലേ? അത് രുദ്രേട്ടൻ വിളിച്ചിട്ടായിരുന്നു. ഞങ്ങൾ അവിടെ വന്നപ്പോൾ കണ്ടത് പേടിച്ചിരിക്കുന്ന ആമിയും നിലത്ത് ബോധമില്ലാത്ത അവശനായി കിടക്കുന്ന വിവേകുമായിരുന്നു. അപ്പോൾ ഇവൻ മുത്തശ്ശി പറഞ്ഞത് എടുക്കാൻ പോയതുകൊണ്ട് അത് കണ്ടില്ല.
പിന്നെ ഇവൻ വരുമ്പോൾ വിവേകിനെ താങ്ങിപ്പിടിച്ച് ഞാനും പേടിച്ചിരിക്കുന്ന ആമിയും. ഇവൻ ആമിയെ ഒക്കെ ആക്കാൻ റൂമിൽ കൊണ്ടുപോയപ്പോഴാണ് കൈ കഴുകി രുദ്രൻ വന്നത്. അവനും അന്നുണ്ടായത് പറഞ്ഞു. വിവേക് ആമിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോഴാണ് രുദ്രൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആദ്യം കാര്യം മനസ്സിലായില്ലെങ്കിലും പിന്നെ കാര്യം മനസ്സിലായപ്പോൾ അവൻ ഇടപെട്ടു. അപ്പോൾ വിവേകിൻ്റെ ആളുകളും വന്നു. ആമിക്ക് ശ്വാസം മുട്ടുള്ളത് കൊണ്ട് ക്ലോറോഫോം കൊടുത്തിരുന്നില്ല. അപ്പോൾ അവൾ ഓടി. പിന്നാലെ ഇവരും അവരുടെ കൂടെ രുദ്രനും. അവരെ പിന്നാമ്പുറത്ത് വെച്ച് ശരിയാക്കിയപ്പോഴേക്കും ആമിയെ കൊണ്ട് അവൻ ഉള്ളിൽ കടന്നു. രുദ്രൻ പിന്നാലെ വന്നു. അവൻ ശരിയാക്കി ആമിയെയും കൂട്ടി ആ റൂമിലാക്കിയാണ് നമ്മളെ വിളിച്ചത്. നമ്മൾ വന്നപ്പോൾ അവൻ മറ്റവന്മാരെ നോക്കാൻ പോയി. അതാ കാണാഞ്ഞത്. അതിന് രണ്ട് ദിവസം കഴിഞ്ഞ് ആമിയോട് ഞാനാണ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവൻ ഉപദ്രവിക്കാൻ നോക്കി, ഞാൻ അവനെ തല്ലി എന്ന് പറയാൻ. അവൾ അത് തന്നെ പറഞ്ഞു. പിന്നെ ഞാനും രുദ്രനും അതിൻ്റെ പിന്നാലെയായിരുന്നു. ഒപ്പം പഠിത്തവും കൊണ്ടുപോയി. അങ്ങനെയാണ് ഞങ്ങൾക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്, അവനെക്കുറിച്ചും അവരുടെ ടാർജറ്റ് ആമിയാണെന്നും. പിന്നെ അവളെ പ്രൊട്ടക്ഷനായി ഞങ്ങളുടെ പണി. ഞങ്ങൾ എല്ലാം ആമിയോട് പറഞ്ഞു, വേറെ ആരോടും പറയരുത് എന്നും. പിന്നെ എല്ലാം ഞങ്ങളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അവൾ നിങ്ങളുടെ കൂടെ അല്ലാതെ ഒറ്റയ്ക്ക് ആശ്രമത്തിൽ നിൽക്കാഞ്ഞതും അതാണ്. അങ്ങനെ അവനെ പിടിക്കാൻ എല്ലാം റെഡിയായി. ഫയൽ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ പപ്പയ്ക്ക് കൈമാറി. പക്ഷേ എങ്ങനെയോ എല്ലാം അവർ അറിഞ്ഞു. ആ ഓഫീസറെ ഒരു ആക്സിഡൻ്റ് ഉണ്ടാക്കി കൊന്നുകളഞ്ഞു. അതിനുശേഷം ആമിയെ അവർ കടത്താൻ സാധ്യതയുള്ളത് എല്ലാവരും കൂടെ തറവാട്ടിൽ ഒത്തുകൂടുമ്പോൾ ആകും എന്ന് ഞങ്ങൾക്കുറപ്പായിരുന്നു. അതുകൊണ്ടാ ഞാനും രുദ്രനും അന്ന് വന്നത്. ഞങ്ങളെ അവനും അവൾക്കും മനസ്സിലായില്ല. പക്ഷേ ഓരോ ദിവസവും ആമി നമ്മോടൊപ്പം നടന്നതുകൊണ്ട് അവർക്കവളെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് വിവിധയും വിവേകും കൂടി ബെഡ് ഷെയർ ചെയ്യുന്നത് ആമി കണ്ടത്. അവളത് ഞങ്ങളോട് പറയാൻ വേണ്ടി തിരിഞ്ഞതും ഞാൻ അങ്ങോട്ട് വന്നതും ഒപ്പമായിരുന്നു. അപ്പോൾ അവളുടെ കൈ തട്ടി ഫ്ലവർ വേസ് താഴെ വീണു. സൗണ്ട് കേട്ട് പുറത്തു വന്ന വിവേക് ഞങ്ങളെ കണ്ടു. അവൻ ഞെട്ടിപ്പോയി. പിന്നെ അവൻ ഞങ്ങളെ പൂട്ടിയിട്ടു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ രുദ്രൻ അവർ കിസ്സടിക്കുന്നത് കണ്ടു. ഫോട്ടോ എടുത്തു എല്ലാവരെയും കാണിക്കാൻ. പക്ഷേ അതൊരു കെണിയായിരുന്നു. അവർ മനഃപൂർവ്വം വെച്ച കെണി. ഇങ്ങനെ ഒന്ന് കണ്ടാൽ അവൻ പ്രതികരിക്കും, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് എല്ലാവരെയും കാണിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട് അവർ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാ. അത് ഫോട്ടോ എടുത്ത് രുദ്രൻ ഹാളിലെത്തിയതും വിവിധ അങ്ങനെ വന്ന് കിസ് ചെയ്തു. എന്നിട്ട് ഫോട്ടോ എടുത്ത് അവനെ ഭീഷണിപ്പെടുത്തി. അവൻ അവരുടെ ഫോട്ടോ കാണിച്ചാൽ അവർ ആ ഫോട്ടോ കാണിക്കും, പക്ഷേ പെണ്ണിൻ്റെ സ്ഥാനത്ത് ആമിയായിരിക്കുമെന്ന്. അത് അവനെ ഉലച്ചു.
അവൻ സമ്മതിച്ചു. പിന്നെ അവനെ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് അവൻ ഞങ്ങൾക്ക് ഒരു മൂന്ന് ഫോട്ടോസ് കാണിച്ചു തന്നു. നിങ്ങളുടെ മൂന്ന് പേരുടെയും മോർഫ് ചെയ്ത ഫോട്ടോസ്, അതും വൃത്തികെട്ടത്. പൊന്നുവിൻ്റെ കണ്ടപ്പോഴേ ആമി തളർന്നു. എന്നിട്ട് അവൻ പറഞ്ഞു, ഞങ്ങൾ അവനെ എതിർത്താൽ അവൻ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമെന്ന്. പിന്നെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പിറ്റേന്ന് അവൻ പറയുന്നതും ചെയ്യുന്നതും കേട്ട് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അന്ന് ആമിയെ ഇറക്കി വിട്ടപ്പോൾ പിന്നാലെ രുദ്രനെ കൊണ്ട് അവൻ്റെ അച്ഛൻ പോയില്ലേ. അങ്ങനെ പോയപ്പോൾ അവൻ പകുതിയിൽ വെച്ച് വണ്ടിയിൽ നിന്നിറങ്ങി. എന്തെങ്കിലും സംഭവിക്കുന്നത് കൊണ്ട് ആമിയും ഞാനും രുദ്രനുമൊക്കെ ജി പി എസ് ട്രാക്കർ വെച്ചിരുന്നു. അതും വായിൽ. വേറെ എവിടെ വെച്ചാലും അവർ കണ്ടെത്തിയാലോ എന്ന് ഭയപ്പെട്ടു. ആ ട്രാക്കർ വെച്ച് സൈബർ സെല്ലിലെ ഒരു പോലീസുകാരൻ്റെ സഹായത്തോടെ സ്ഥലം കണ്ടെത്തി അവളെ രക്ഷിക്കാൻ പോയി. ഞാനും അതാ അവിടുന്ന് പോയത്. അങ്ങനെ കണ്ടെത്തി ആമിയും രുദ്രനും രുദ്രൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ലോറി ആക്സിഡൻ്റ് ഉണ്ടായി. എന്നിട്ട് അന്നത്തെ ആ ആക്സിഡൻറ്റിൽ ആമിക്ക് തലയ്ക്കു പിന്നിൽ ശക്തമായി അടികിട്ടിയതിനെ തുടർന്ന് നല്ല ബോധം പോയി. രുദ്രൻ ഡ്രൈവ് ചെയ്തിരുന്നത് എയർ ബാഗ് ഉള്ളതുകൊണ്ട് അവനും രക്ഷപ്പെട്ടു. പക്ഷേ അവൻ്റെ കാലിന് ശക്തമായി അടിപറ്റി. അവരെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ രണ്ടാൾക്കും ബോധമുണ്ടായിരുന്നില്ല. രണ്ടാളെയും നേരെ ഐ സിയുവിലേക്കാണ് കയറ്റിയത്. കുറച്ചു നേരം ഞങ്ങൾ നിന്ന് ഉരുകിയായിരുന്നു. അപ്പോൾ അങ്കിൾ വന്നു. ദേവൻ എല്ലാം പറഞ്ഞിരുന്നു. അങ്കിൾ ഞങ്ങളുടെ കൂടെ നിന്നു. കണ്ണന് വൈകിട്ട് ബോധം വന്നു. അവനും കാലിന് ഫ്രാക്ചറാണ് ഉണ്ടായിരുന്നത്. ആമിക്ക് പുറത്ത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ തലക്കേറ്റ ശക്തമായ ഇടിയിൽ അവൾ കോമയിലായി. എട്ട് മാസത്തോളം അങ്ങനെയായിരുന്നു. പിന്നെ കോമയിൽ നിന്ന് ഉണർന്നപ്പോൾ ഒന്നും ഓർമ്മയില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി അവൾ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആയുർവേദ മഠത്തിലാണ്. ഇപ്പോൾ അവൾക്ക് കുറച്ച് ഓർമ്മകൾ തിരിച്ചു കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ അവളുടെ ബോഡിയും ഭയങ്കര വീക്കാണ്. അപ്പോൾ രണ്ടിനുമുള്ള ചികിത്സയിലാണ് അവൾ. രുദ്രൻ്റെ ഫ്രാക്ചർ മാറിയതിനു ശേഷം അവൻ പഴയ പോലെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. കൂടെ തന്നെ എക്സാം എല്ലാം എഴുതിയെടുത്തു. ഞാൻ I A എസും അവൻ I P എസും എടുത്തു. ഇനി ഒരു വർഷം ഞങ്ങൾക്ക് ട്രെയിനിങ് ആണ്. അതിനു മുമ്പ് മൂന്ന് മാസമുണ്ട്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്, നിങ്ങളെ സത്യങ്ങൾ അറിയിച്ച് ആമിയെ കാണിച്ചു തരാൻ. പക്ഷേ ഇന്നലെ രുദ്രൻ്റെ കോൾ വന്നു. ആമിയെ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റില്ല. അവളെ ഇന്നലെ മുതൽ വിശുദ്ധ ചികിത്സയ്ക്ക് മാറ്റുകയാണെന്ന്. അതുകൊണ്ട് പദ്യവും മെഡിറ്റേഷനും അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആരെയും അങ്ങോട്ട് അടുപ്പിക്കില്ല. പൂർണ്ണമായ ഭേദമായാൽ അവർ വിളിക്കും, അപ്പോൾ ചെന്നാ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആമിയെ കാണാൻ പറ്റില്ല. ഇല്ല, അവൾ മെൻ്റലി ഫിസിക്കലി ഒക്കെ ഭയങ്കര വീക്കാണിപ്പോൾ. കൂടാതെ ഇനി പൂർണ്ണമായി പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമ്പോൾ അവൾ ഏത് സ്റ്റേജിലായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ആരെയും കാണാൻ സമ്മതിക്കാത്തത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ ഏട്ടാ. ഞങ്ങളുടെ ആമിക്ക് വേണ്ടി ഞങ്ങൾ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം.
ഞങ്ങളുടെ പഴയ ആമിയെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. അല്ലേട്ടാ, വിവേകിനെയും വിവിധയും ഇങ്ങനെ വിടാനാണോ പ്ലാൻ? അല്ല, അവനുള്ള പണി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ അവൻ നശിക്കും. എല്ലാവരും ഒന്ന് നെടുവീർപ്പെട്ടു. എല്ലാവർക്കും അപ്പോൾ ആമിയെക്കുറിച്ച് അറിഞ്ഞ സന്തോഷമായിരുന്നു. അവൾ ജീവനോടെ ഉണ്ടല്ലോ എന്ന ആശ്വാസമായിരുന്നു. പൊന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ആമി ജീവനോടെയുണ്ട്. ഞാൻ എല്ലാവരെയും നോക്കി, എല്ലാവർക്കും സെയിം അവസ്ഥ. ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക സിദ്ധു ആയിരിക്കും. അവൻ്റെ ജീവനാണ് ആമി. അവളെ തിരിച്ചു കിട്ടുന്നതിൽ പരം സന്തോഷം അവന് വേറെ ഉണ്ടോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുവേട്ടൻ പറഞ്ഞു, രുദ്രേട്ടൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. ഏട്ടനോട് മാപ്പ് പറയണം. കാരണം ഏട്ടനെയും ഞങ്ങൾ അവോയ്ഡ് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കണം. പിന്നെ ഞങ്ങൾ എല്ലാം അവരവരുടെ വീട്ടിൽ പോയി. ഇപ്പോൾ മനസ്സ് ശാന്തമാണ്, ഒരു വിങ്ങലും ഒന്നുമില്ലാതെ. ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയ്ക്ക് അജുവുമായും ദേവനുമായും നമ്മുടെ പിള്ളേർ സംസാരിച്ചു. എല്ലാവരും പഴയ പോലെയായി. ആമിയുടെ വിവരങ്ങൾ കൃത്യമായി ദേവൻ വഴിയും അപ്പു വഴിയും പിള്ളേർ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മാറ്റങ്ങളും മറ്റും കേൾക്കുമ്പോൾ അവർ നിലത്തൊന്നുമല്ല. അങ്ങനെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങൾ. ഇന്ന് രുദ്രൻ വരുന്ന ദിവസമാണ്. എല്ലാവരും കൂടി ആരുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പുവും അജുവുമാണ് രുദ്രനെ കൂട്ടാൻ പോയിട്ടുള്ളത്. പിള്ളേരെല്ലാം വലിയ ആകാംക്ഷയിലാണ്. ഇതിനിടയിൽ തന്നെ അവർ രുദ്രനെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവനും അപ്പുവിനെ പോലെ ഒരു ജാടയുമില്ലാതെ എല്ലാവരോടും നന്നായി തന്നെ സംസാരിച്ചു. അതുകൊണ്ട് പിള്ളേർ സെറ്റിന് വലിയൊരു പേടി ഒഴിവായിരുന്നു. എയർപോർട്ടിൽ വന്നിറങ്ങിയ രുദ്രൻ എല്ലായിടത്തും കണ്ണോടിച്ചു. രുദ്രൻ, ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ആരെയും കണ്ടില്ല. അപ്പം ഞാൻ ഫോൺ എടുത്ത് അപ്പുവിനെ വിളിച്ചു. The number you are calling is out of coverage area, please try after some time. ഇതാണ് കേൾക്കുന്നത്. അജുവിനെ വിളിച്ചപ്പോൾ ബിസി. ഞാൻ പിന്നെയും വിളിച്ചു. അപ്പ എടുത്തു. എവിടെടാ മോനെ, മനുഷ്യനെ എത്ര നേരമായിട്ട് കാത്തു നിൽക്കുന്നു? എടാ, ഞാൻ അജുവാ, അപ്പു അല്ല. ഞങ്ങളിവിടെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുക, എപ്പോൾ എത്തുമെന്ന് അറിയില്ല. നീ അടുത്ത് വല്ല റെസ്റ്റോറൻ്റ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ നോക്ക്. നീ ഫ്ലാറ്റിലെ ഫുഡ് അധികം കഴിക്കാറില്ലല്ലോ. ഞങ്ങൾ അപ്പോഴേക്ക് എത്താം. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ രുദ്രൻ ഇരിക്കുന്ന ഹോട്ടലിലെത്തി.